പ്രമുഖ കഥകളി അണിയറ കലാകാരൻ ചെർപ്പുളശ്ശേരി മാങ്ങോട് നമ്പ്യാരത്ത് കലാമണ്ഡലം അപ്പുണ്ണി തരകൻ അന്തരിച്ചു. 96 വയസ്സായിരുന്നു. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. പ്രഗത്ഭർ ഉൾപ്പെടെ കഥകളിയിലെ 8 തലമുറകളെ അണിയിച്ചൊരുക്കിയ കലാകാരനായിരുന്നു അപ്പുണ്ണി തരകൻ. കഥകളി രംഗത്തെ പ്രതിഭകളായ ആചാര്യന്മാർ പോലും വണങ്ങുന്ന അണിയറയിലെ കാരണവരായിരുന്നു മാങ്ങോട് നമ്പ്യാരത്ത് അപ്പുണ്ണി തരകൻ. വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെ മാങ്ങോട്ടെ വസതിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. 1928 ഓഗസ്റ്റ് 3-ന് മാങ്ങോട് ഗ്രാമത്തിൽ കുഞ്ഞൻ തരകന്റെയും കുട്ടിപ്പെണ്ണമ്മയുടെയും മകനായാണ് ജനനം. 14-ാം വയസ്സിൽ ഒളപ്പമണ്ണമന കളിയോഗത്തിലെ അണിയറയിൽ വേഷക്കാർക്ക് ഉടുത്തുകെട്ടാൻ സഹായിച്ചു തുടങ്ങിയത് മുതൽ 8 പതിറ്റാണ്ടുകൾ നീണ്ട കലാജീവിതമാണ് അപ്പുണ്ണി തരകന്റേത്. കഥകളി എവിടെയാണെങ്കിലും കോപ്പ് പെട്ടിയിൽ ചുമന്നുകൊണ്ടുപോകുന്ന കാലം മുതൽ കളിയരങ്ങുകളിൽ നിറഞ്ഞാടിയ വേഷങ്ങൾക്ക് പിന്നിൽ അപ്പുണ്ണി തരകന്റെ കൈകളുണ്ട്. ആദ്യകാല കഥകളി ആചാര്യന്മാരായ ഗുരു കുഞ്ചുക്കുറുപ്പ്, കവളപ്പാറ നാരായണൻ നായർ, കോപ്പൻ നായർ, കലാമണ്ഡലം കൃഷ്ണൻ നായർ, ഗുരു ചാത്തുണ്ണി പണിക്കർ, ഗുരു കീഴ്പ്പടം കുമാരൻ നായർ, പിന്നീട് കലാമണ്ഡലം രാമൻകുട്ടി നായർ, കോട്ടയ്ക്കൽ ശിവരാമൻ, കലാമണ്ഡലം പത്മനാഭൻ നായർ, കലാമണ്ഡലം ഗോപി തുടങ്ങിയ പ്രഗത്ഭരുൾപ്പെടെ 8 തലമുറകളെ അണിയിച്ചൊരുക്കി അപ്പുണ്ണിത്തരകൻ. കോട്ടയ്ക്കൽ PSV നാട്യസംഘം, ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം, കേരള കലാമണ്ഡലം, സദനം കഥകളി അക്കാദമി എന്നിവിടങ്ങളിലെയും പ്രധാന അണിയറക്കാരനായിരുന്നു. 10 വർഷം കേരള കലാമണ്ഡലത്തിൽ സ്ഥിരം ഗ്രീൻ റൂം ആർട്ടിസ്റ്റായി ജോലി ചെയ്യുകയും 1984-ൽ കേരള കലാമണ്ഡലത്തിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. കേരള കലാമണ്ഡലത്തിൽ നിന്നുള്ള മുകുന്ദരാജ അവാർഡ്, കലാമണ്ഡലം കൃഷ്ണൻ നായർ അവാർഡ്, കേരള സംഗീത നാടക അക്കാദമി ടാഗോർ ജയന്തി സ്പെഷ്യൽ അവാർഡ് തുടങ്ങി ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. നിര്യാണ വാർത്തയറിഞ്ഞ് നിരവധി പേർ മാങ്ങോട്ടെ വസതിയിലെത്തി അന്ത്യോപചാരമർപ്പിച്ചു. സംസ്കാരം വെള്ളിയാഴ്ച രാവിലെ 11-ന് വീട്ടുവളപ്പിൽ നടക്കും. ഭാര്യ പരേതയായ പാറുക്കുട്ടിയമ്മ. മക്കൾ ഉണ്ണികൃഷ്ണൻ, കലാമണ്ഡലം ശിവരാമൻ, മോഹനൻ.